പറയാൻ പറ്റും. നമുക്കിനി ശർക്കര കിഴങ്ങ് നടുന്ന കഥ പറയാം. ഇന്ന് ശർക്കര കിഴങ്ങ് എങ്ങനെയാണ് നടുന്നതെന്നുള്ള കഥ പറയാം നമുക്ക്. ശർക്കര കിഴങ്ങ് നമ്മൾ നട്ട് പൊടിപ്പിച്ച് അതിന്റെ ഇത് മാത്രം എടുക്കുക. ഒന്ന് എടുക്കുക വെച്ചാൽ അതിന്റേതായ ആ തലയാണ് ശർക്കര കിഴങ്ങ് നടുന്നത്. അതിന്റെ തല, ശർക്കര കിഴങ്ങ് കൂർക്കയും കൂടി അതിന്റെ തല മാത്രം എടുക്കുക. ഇനി അഥവാ ഈ കൂർക്കേന്റെ ഉരുണി മേടിച്ച് വെച്ചാൽ നമ്മളത് പൊടിപ്പിച്ചിട്ട് തലയാക്കിയിട്ടാണ്, ഇട്ട് മണ്ണിന്റെ ഉള്ളിലിട്ട് തലയാക്കിയിട്ടാണ് നമ്മളത് പിന്നെ പൊടിച്ചിട്ട് നടുക. സാധാരണ കൂർക്ക തയ്യാക്കിയിട്ട് നടുക, തയ്യാക്കിയിട്ട് നടുക. തയ്യല്ല, അതിന്റെ വള്ളിയാണ് നടുക, മുറിച്ചിട്ട് നടുക ചെയ്യുക. അങ്ങനെ നടുക. ഇപ്പോൾ ഈ ബത്താസിന്റെതും വള്ളി തന്നെയാണ് നടുക. കിഴങ്ങായാലും കിഴങ്ങിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് മുളച്ചിട്ടെല്ലാം വരും. കിഴങ്ങ് മുളച്ചിട്ട് വന്നു കഴിഞ്ഞാൽ അത് മേലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് തല പടർന്ന് വന്നാൽ നമുക്ക് ഇഷ്ടംപോലെ തലയായി കിട്ടും. അങ്ങനെയും നമുക്ക് ചെയ്യാൻ പറ്റും. ബത്താസ് നടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഈ ബാഗിന്റെ അകത്ത് നമുക്ക് നടാൻ പറ്റും. എങ്ങനെ ബാഗിൽ, ഗ്രോ ബാഗിൽ നട്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് ബാഗിന്റെ അകത്ത് ചകിരിച്ചോറോ മണ്ണിടുന്നുണ്ടെങ്കിൽ മണ്ണിട്ടോളൂ, മണ്ണിടാതെയാണ് മണ്ണിടാണ്ട് മണ്ണും വളവും എല്ലാം കൂടി ഇട്ടിട്ട് ചകിരിച്ചോറ് നടാൻ പറ്റും. രണ്ടോ ഒരു മൂന്നോ നാലോ തൈ മാത്രം എടുത്ത് വെക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് അത് പുറത്തേക്ക് പോകുമ്പോൾ പൊടിച്ചൊരു രണ്ടാഴ്ച കഴിയുമ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ ആ ബാഗെടുത്ത് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിന്റെ ചുറ്റും പിന്നെ നിലത്തേ കൂടി പടർന്നങ്ങനെ പോകും. അതിന് കുറച്ച് ആ നിലത്തെന്താ വേണ്ടത് വെച്ചാൽ മണ്ണിട്ടിട്ട് കൊടുക്കുക, കുറച്ച് വളം ഇട്ടിട്ട് കുറച്ച് മണ്ണ് ഈ എല്ലാം ഉയരത്തിൽ ആണിയിട്ട പോലെ എല്ലാം ചുറ്റും ആണിയിട്ട പോലെ മണ്ണിട്ടിട്ട് രണ്ടാമത് മണ്ണിട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം കീയും. നല്ലപോലെ കീയുമെന്ന് വെച്ചാൽ ഒരു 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 വരടുണ്ടായാൽ തന്നെ ഒരുപാട് ഇഷ്ടംപോലെ നമുക്കൊരു വീട്ടിലേക്ക് വെക്കേണ്ട കിഴങ്ങ് കിട്ടും. അത് നമ്മൾ ബത്താസിന്റെ തലയിൽ നമ്മളിപ്പോൾ പുറത്ത് നടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ വലിയ ആണിയാക്കി ആണിയാക്കി നട്ടു കൊടുത്തു. അതിലെ കൂടി ആണി നട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യുക വെച്ചാൽ ഇതിന്റെ തല ഇങ്ങനെ പുറത്തേക്ക് പോകുമ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ ഈ തല പുറത്തേക്ക് പടർന്നു പോകുന്ന സമയത്ത് അതിന്റെ നടുക്കേ കൂടി നടുക്കേ കൂടി മണ്ണിട്ടിട്ട് കൊടുക്കണം. ഈ തല പോന്നെ ആ പോന്നെ അതിന്റെ മുട്ടെണ്ണം ഇങ്ങനെ കുറേശ്ശെ മണ്ണിട്ട് മുക്കിക്കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ ഇടയ്ക്കിടെ എല്ലാ മുട്ടിലും ഉണ്ടാവും കുറേശ്ശെ കുറേശ്ശെ കിഴങ്ങ്, ഓരോ ഈ രണ്ട് മൂന്ന് കിഴങ്ങ് കഴിഞ്ഞിട്ട് ഒരുപാട് മുട്ടിങ്ങനെ വള്ളി വലിച്ചെടുക്കാൻ വള്ളീന്റെ അങ്ങേ തല പോകുണ്ടാവും. അങ്ങനെ നല്ലപോലെ പണിയെടുത്താൽ മാത്രമേ നമുക്ക് ബത്താസിന് അങ്ങനെ ഒരു പ്രാവശ്യമല്ല രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം മണ്ണിട്ട് കൊടുത്താൽ അത്രക്കും ഗുണമുണ്ടാവും, അത്രയ്ക്ക് കിഴങ്ങും ഉണ്ടാവും, നല്ല വണ്ണവും ഉണ്ടാവും, നല്ല ഇതുമായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും. അതിനിപ്പോൾ എന്ന് വെച്ചാൽ നട്ട് ഇതിന് പുറത്ത് നടുമ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ ആണിയാക്കി കൊത്തി അതിനകത്ത് കുറച്ച് തോലും വളമെല്ലാം വെച്ച് ഇട്ട് ആണി വലിച്ച് പോയി മൂടി ഈ തണ്ട് നിരത്തി ദൂരെ ദൂരെ വെക്കുക. അതിന് ചെരിച്ച് കിടത്തി വെക്കണം. കിടത്തി വെച്ചാൽ ഒരു ഇത്ര നീളത്തിൽ മുറിച്ച് കഴിഞ്ഞാൽ ഒരു ഇത്ര നീളത്തിൽ മുറിക്കണം. ആ നീളത്തിൽ മുറിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ കിടത്തി വെക്കണം. അതിന്റെ തല ലേശം തല ഇപ്പുറത്തെ അടി മൂടണം, തല മാത്രം കുറച്ച് മൂടുക ചെയ്യുക. പിന്നെ ഇതിന്റെ നടുക്ക് ഈ തലേടെ നടുക്ക് ഓരോരോ തല തിരി വരുന്ന സ്ഥലത്ത് അവിടെ ഒഴിവാക്കിയിട്ട് മണ്ണ് വാരിയിട്ടിട്ട് ആ ഒഴിവാക്കിയിട്ട് നടണം. അന്നേരം ആ തിരീൻ്റെ നടുക്കേ കൂടി പൊടിച്ച് വന്നോളും. ബാക്കി അടി മണ്ണിലും കൂടി പോകും. ആ അടി മണ്ണിലും കൂടി പോയി കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ആ മണ്ണിൽ ആ പോയ സ്ഥലം ലേശം കിഴങ്ങുണ്ടാവും. അതിനാണ് ആ അടി മണ്ണിൽ വെക്കുന്നത്. ഈ തല തിരി വരുന്നിടത്ത് മാത്രം നമ്മൾ പുറത്ത് വെക്കുക. അന്നേരം ആ തിരി വളർന്ന് മേലോട്ട് പോകും. ആ തിരി വളർന്നിട്ട് പോകുമ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? ഇതേപോലെ പടർന്നു പോകുന്ന സ്ഥലത്ത് ഇങ്ങനെ വാരിയിടുക. ആ മണ്ണ് ആ ഓരോരോ തിരി വരുന്നിടത്തും നമ്മളിങ്ങനെ മുട്ടെണ്ണം ഇങ്ങനെ ഓരോരോ കൂട്ടം മണ്ണ് കൊണ്ടുപോയിട്ട് ഇങ്ങനെ നിരത്തി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം കീയെന്ന് വെച്ചാൽ ഓരോരുത്തരുടെ അടിയിൽ നല്ലോണം മണ്ണ് കളിച്ചിട്ടിട്ടാലും മതി. കുറേ നല്ലോണം കളിച്ചിട്ട് ഇട്ട് കഴിഞ്ഞാൽ തന്നെ കളിച്ചിട്ട് അതിൽ ഇങ്ങനെ പോകുമ്പോൾ തന്നെ കുറച്ച് നമ്മൾ മണ്ണ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കിഴങ്ങ് പറിച്ചാൽ അവസാനിക്കില്ല, അത്രയ്ക്ക് കിഴങ്ങുണ്ടാവും. ഞാനത് നട്ടിട്ട് എനിക്ക് കിട്ടിയതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് കഴിഞ്ഞാൽ ഞാൻ ഇക്കൊല്ലമല്ല, കഴിഞ്ഞ ചെറിയൊരു അണി നട്ടിട്ടുള്ളൂ. ഒരു 10 ചാക്ക് കിഴങ്ങ് കിട്ടി എനിക്ക്. ഒറ്റ ചാക്ക് വയലിലാണ് നട്ടിട്ടായിരുന്നു. പക്ഷെ അത് കെട്ടുപോയി. തേച്ച് മാസം കഴിഞ്ഞ് വണ്ണവും ഉണ്ടായിരുന്നു. അങ്ങനെ കെട്ടുപോയത് കൊണ്ട് കിഴങ്ങ് കിട്ടിയില്ല. കളിച്ചത് നമ്മൾ വേറെ ഒരുത്തനെ കൊണ്ട് കളിച്ച് എനിക്ക് സുഖമില്ല, അതിന് കളിക്കാൻ പോകാൻ പറ്റാതെ കൊണ്ട് കളിച്ചിട്ടില്ല. എന്നിട്ട് ഞാൻ പോയിട്ട് വേറെ ആളെ കൊണ്ട് പറഞ്ഞ് കളിപ്പിച്ച് നോക്കുമ്പോൾ പശുവിന് കൊടുക്കുമായിരുന്നു. എന്നിട്ട് ഈ കെട്ടുപോയത് കൊണ്ട് കെട്ടുപോയത് നമുക്ക് തിന്നാൻ കഴിയില്ല. ചിലത് കുറച്ച് കിട്ടീനി നമുക്ക് തിന്നാൻ മാത്രം, ബാക്കി മുഴുവനും പശുവിന് കൊടുക്കുമായിരുന്നു. ഒരു ചാക്ക് കിഴങ്ങുണ്ടായിരുന്നു. പശുക്കളിൽ നിന്നും പാല് കിട്ടുമായിരുന്നു, നല്ലോണം പാല് കിട്ടും. അതിൻ്റെ വള്ളിയും കിഴങ്ങും എല്ലാം കൊടുത്താലും നല്ലതാണ്. പച്ചക്കിഴങ്ങ് അങ്ങനെ കൊടുക്കാൻ തിന്നും, അങ്ങനെ തിന്നോളും. അന്നേരം നല്ല പാലുണ്ടാവും. പാല് വരുന്ന അതായത് നല്ല പാലും കിട്ടും. എന്നിട്ട് അങ്ങനെ ഞാൻ നട്ട് കൊടുത്തിട്ടാണ് എൻ്റെ ഈ ബത്താസ് കഴിഞ്ഞ കൊല്ലം നല്ലപോലെ എനിക്ക് പിന്നെ കണ്ടത്തിൽ വയലിൽ നട്ടേരെ, വീട്ടിലെ വളപ്പില്ല, വീട്ടിൽ നട്ടിട്ടൊന്നും ശരിയായിട്ട് ആകാൻ പറ്റിയിട്ടില്ല എനിക്ക്. അതേപോലെ ഞാനിപ്പം ബത്താസിൻ്റെ തല കുത്തി ഒരു തൈര് മണ്ടക്ക് കുഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അതിന് പടർന്നു കഴിഞ്ഞാൽ ഞാനത് കുറച്ച് ഇതേപോലെ പറമ്പിൽ തന്നെ കൊത്തി നടും നല്ല. എന്നിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരും എങ്ങനെയാണെന്നുള്ളത്. കഴിഞ്ഞാൽ നട്ടിട്ട് പൊരിച്ചത് ഞാൻ കാണിച്ചു തരും. ഒരു ബാഗിൽ ഒരു ബാഗിൻ്റെ പുറത്തേക്കൂടി ഇങ്ങനെ ആക്കി മട്ടതിട്ട് എനിക്ക് ഒരിക്കൽ വെക്കാൻ മാത്രം കിട്ടിയിട്ടുണ്ടായി. അത്രയും വള്ളി നട്ടിട്ടുള്ളൂ. അല്ല അത് പിന്നെ അത് മാത്രമല്ല, മാസം എത്തിയിട്ടില്ല. വളർന്നു വരുന്നതിന് ചെറിയൊരു കിഴങ്ങ് ഇത്ര ആകുന്നേ ഉള്ളൂ. ആ കിഴങ്ങ് വണ്ണം വെക്കാൻ വരാതുകൊണ്ട് ഞാൻ നിന്നിട്ടില്ല. എനിക്ക് വീട്ടിൻ്റെ മുറ്റത്തായതുകൊണ്ട് ചുമരുമ്പിലേക്ക് ഇങ്ങനെ വലിയ പാമ്പ് വരുന്നതുകൊണ്ട് ഞാൻ വേഗം പൊരിച്ച് ഒരു മാസം മുമ്പേ പൊരിച്ച് ഒഴിവാക്കാൻ. ഒരു മാസം കഴിഞ്ഞിട്ടാണ് പൊരിച്ചാൽ നല്ലോണം കിഴങ്ങുണ്ടാവുമായിരുന്നു. ഞാൻ കഴിഞ്ഞാൽ ഇട്ടിട്ട് കാണിച്ചു തന്നെ. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ അതും കൂടി ഞാൻ നട്ടിട്ട് കാണിച്ചു തരാം. ഇനിയിപ്പം ഞാനിന്ന് വീട്ടിൽ പോയിട്ടാകുമ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അവൻ്റെ കാലിൻ്റെ ഏകദേശം മാറിക്കഴിഞ്ഞാൽ ഞാൻ അതും കൂടി ഞാൻ നിങ്ങളെ നട്ട് കാണിച്ചു തരും, അത് ചെയ്ത് കാണിച്ചു തരാം. അതുകൂടി നിങ്ങൾക്ക് കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് അതിനെപ്പറ്റി മനസ്സിലാവുമല്ലോ. മറ്റിപ്പം നമ്മൾ പറഞ്ഞു തന്നതിനെക്കൊണ്ട് മാത്രം മനസ്സിലാവാൻ പറ്റില്ല. എന്നാലും നിങ്ങൾക്ക് ഇപ്പം ഞാൻ പറഞ്ഞു തരുന്നതെന്ന് വെച്ചാൽ അത് നോക്കി മനസ്സിലാക്കിയിട്ട് നിങ്ങൾ നടാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇപ്പം ബത്താസ് നടേണ്ട സമയമാണ്. എല്ലാവരും ബത്താസ് നട്ടിട്ട് ആയിക്കഴിഞ്ഞാൽ 3 മാസം കൊണ്ട്, 3 മാസം കൊണ്ട് നമുക്ക് 90 ദിവസം വേണ്ട, 90 ദിവസം വേണ്ട, ഒരു 85 ദിവസമാകുമ്പോൾ തന്നെ നമുക്ക് കിളക്കാൻ പറ്റും. 90 ദിവസം കഴിയാൻ പാടില്ല. അതിലിടയ്ക്ക് നമുക്ക് കളിച്ചെടുക്കാം. ആ കളിച്ചെടുത്ത് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ചോലയില്ലാത്ത സ്ഥലത്ത് നോക്കി നടണം. കളിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കിഷ്ടം പോലെ അത് കളിച്ച് നമ്മളിപ്പം പോയി പോലെ കെട്ടിട്ടില്ലെന്ന് വെച്ചാൽ നമ്മൾ കളിച്ചിട്ട് ഒരു ദിക്ക് കൂട്ടുക, ഒരു മാസം 2 മാസം നമുക്കതവിടെ കൂട്ടിയിരുന്ന ഒറ്റ കെട്ടുപോകില്ല.
കേട് വരാതെ കണ്ട് കുഴച്ചെടുത്താൽ. വെറുതെ കളിച്ചിട്ടെടുത്ത് നമ്മൾ കേങ്ങ് പോയി പോലെ മറ്റേ ഈ പിന്നെ കൊള്ളി മരക്കിഴങ്ങ് ആയ പോലെ കറുത്ത് പോയി പോലെ ഒന്നും ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു മാസം 2 മാസത്തേക്ക് നമ്മളിങ്ങനെ കൂനയിലവിടെ കൊണ്ട് കൂട്ടിയാൽ മതി, ഒറ്റ പൊടി പോയി പോകില്ല. നല്ല മധുരം വരും, നല്ല കിഴങ്ങായിരിക്കും, ഒറ്റ കെട്ട് പോകില്ല. ഒരു മാസം കഴിഞ്ഞാൽ 2 മാസം കഴിഞ്ഞാലും ആ കിഴങ്ങിന് അതേപോലെ ഉണ്ടാവും, പാടവും കൂടിയില്ല, അതേപോലെ ഉണ്ടാവും. ഈ ചക്കരക്കിഴങ്ങ് എങ്ങനെയുണ്ട് അതുപോലെ നമ്മളിപ്പം കൊള്ളിക്കിഴങ്ങാണ് നമ്മളിപ്പം കളിച്ചിട്ട് ഇന്നിപ്പം കളിച്ചിട്ട് നാളേക്കത് കറുത്ത് പോകും, തേച്ചും കറുത്ത് പോകും. ആ കറുത്ത് പോയാൽ അതിൻ്റെ രുചി ഉണ്ടാവില്ല, വെക്കാനും രസം ഉണ്ടാവില്ല, അങ്ങനെ വേവലും കുറയും. അങ്ങനെ അതുപോലെ ഈ ശർക്കരക്കിഴങ്ങ് അങ്ങനെയുണ്ട്, നട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഗുണമുണ്ട്. ശർക്കരക്കിഴങ്ങ് നട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ നല്ലപോലെ ഇട്ട് കൊടുത്ത് നല്ല സ്ഥലവും നല്ല മണ്ണും ആണെങ്കിൽ കിഴങ്ങ് കളിച്ച് അവസാനിക്കില്ല. കുറച്ച് സ്ഥലം കളിച്ചാൽ തന്നെ നമുക്ക് 2 മാസത്തേക്ക് 3 മാസത്തേക്കെല്ലാം കളിച്ച് കൂട്ടിയിട്ട് നമുക്ക് തിന്നാൻ പറ്റും. അത് പിന്നെ ഉണങ്ങിക്കൊണ്ട് നമ്മൾ പുഴുങ്ങിയിട്ടായാലും എങ്ങനെയായാലും പുഴുങ്ങിയിട്ട് ചായക്കടിയായിട്ട് പുഴുങ്ങിയിട്ട് തിന്നാൻ പറ്റും. അത് പുഴുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പിന്നെ പുഴുങ്ങുമ്പോൾ നല്ല മധുരമാണ് ഉണ്ടാവുക. നല്ല മധുരം വെച്ചാൽ മൂപ്പെത്തി കഴിഞ്ഞാൽ നമ്മൾ കളിച്ച് വിട്ട് കഴിഞ്ഞ് വെള്ളം വറ്റിക്കൊണ്ട് പോകുമ്പോൾ നല്ലോണം മധുരം വരും. ആദ്യം അങ്ങനെ മധുരം ഉണ്ടാവില്ല, പിന്നെ പിന്നെ മധുരം എന്ന് വെച്ചാൽ നല്ല മധുരമായിരിക്കും. അങ്ങനെയാണ് ഞാൻ നട്ടിട്ട് കാണിച്ച് നിങ്ങൾക്കത് ഞാൻ നട്ടിട്ട് കാണിച്ചു തരാം. ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ ഞാനിപ്പം ചക്കര ഇതിൻ്റെ അകത്ത് നട്ടിട്ട് ഈ വള്ളി ഈ മുറ്റത്ത് നട്ടാലെന്ന് വെച്ചാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ബാഗിൽ നട്ട് കഴിഞ്ഞാൽ അത് പടർത്തി കൊണ്ടുപോകാൻ കഴിയില്ല, അത്ര പാട് സ്ഥലത്തേക്ക് പടർന്നു പോയി കളയും ബത്താസ്. മറ്റേതാകുമ്പോൾ മേക്കുമേൽ വെച്ചിട്ട് നമ്മൾ ആണിയിലാകുമ്പോൾ കുറച്ച് ആണി സ്ഥലത്ത് അങ്ങനെ കുറച്ച് സ്ഥലമേ പടർന്നു വരില്ല. അത് നമ്മൾ ആണീൻ്റെ അകത്തന്നെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് തന്നെ പടർന്നു പോകും. നമ്മളിപ്പോൾ അതുപോലെ വേഗമാകുമ്പോൾ നമുക്ക് അത്രപ്പാട് സ്ഥലം മുറ്റം തേച്ചുണ്ടായാലും ഒരു 2-ഓ 3-ഓ ആണി നട്ടിയാൽ ഒരു മുറ്റം തേച്ച് വേണ്ടി വരും. എനിക്കൊക്കെ അങ്ങനെ പറ്റിപ്പോയി. അത് ചെയ്യാതെ കൊണ്ട് നല്ല രീതിയിൽ തന്നെ നടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ ഇത് കണക്കാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളെ ഞാനത് നട്ടിട്ട് കാണിച്ചു തരാം. ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും ഇപ്പം നടണം എന്നാണ് ഞാൻ പറയുന്നത്. ബത്താസ് ചക്കക്കേൻ്റെ വള്ളി കൊണ്ടിട്ട് എല്ലാവരും ഇതേപോലെ നടുക. നല്ല വൃത്തിയിൽ കളിച്ചിട്ട് ആണി പോലെ ആക്കിയിട്ട് ആണീൻ്റെ അകത്ത് നടുക. ആണീൻ്റെ അകത്ത് നട്ടിട്ട് പിന്നെ ഇതേപോലെ മുട്ടുണ്ടെങ്ങനെ ഉള്ളിലാക്കിയിട്ട് മുട്ട് തിരി വരുന്ന ഓരോരോ തിരി വരുന്നിടത്തും മേലോട്ട് കയറ്റിയിട്ട് അതിൻ്റെ നടുക്കേ കൂടി മണ്ണിട്ട് കൊടുത്തിട്ട് അടിയിലെ മുട്ടിന് മണ്ണിടുക. മേലത്തെ തേമ്പക്ക് പിന്നെ ദൂരം ദൂരം ഒരു ദൂരം ദൂരം ഓരോ തേമ്പക്ക് അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അടിയിൽ കിഴങ്ങും ചീഞ്ഞോളും, മേലെ തീർത്തിട്ട് വന്നിട്ട് നല്ല തിരി വന്ന് നിറഞ്ഞ് നട്ടത് ദൂരെ ദൂരെ നട്ടാൽ മതി, അതങ്ങനെ വരും. അങ്ങനെ നിങ്ങൾ നട്ടിട്ട് നിങ്ങൾ നല്ല കിഴങ്ങാക്കിയിട്ട് എടുക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഈ ശർക്കരക്കിഴങ്ങിന് നല്ല നമുക്ക് എളുപ്പത്തിൽ അത്ര വലിയൊരു പണിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു പ്രാവശ്യം മണ്ണും ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ മേലെ കയറി കൂട്ടിയിട്ട് പിന്നെ പോരാതെ ഒരു പ്രാവശ്യം മണ്ണിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നല്ല ഇഷ്ടം പോലെ കിഴങ്ങുണ്ടാവും. ഒരു നല്ല ശേഷം ആ പൊടികളും അല്ല ആലകളോ ചപ്പോ ചവയോ എല്ലാം കൂടി വാരി ഇട്ട് കൊടുത്ത് ആദ്യം തന്നെ അങ്ങ് നിറച്ചിട്ട് ഇട്ട് കൊടുത്താൽ പിന്നെ നമ്മൾ വളം ഇട്ടിട്ടേക്കും നല്ലോണം അത് വലിച്ചെടുത്തിട്ട് അവർ നല്ല കിഴങ്ങുണ്ടായിക്കോളും. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനില്ല, ഈ ശർക്കരക്കിഴങ്ങ് നിങ്ങളാരും ഒഴിവാക്കല്ല, അത് നട്ട് നോക്ക്. അത് നല്ല ലാഭകരമായ ഒരു പണിയാണത് ഈ ശർക്കരക്കിഴങ്ങ്. ശർക്കരക്കിഴങ്ങിന് അത്ര വലിയ അധ്വാനമില്ല, ഒരുപാട് കിഴങ്ങും ചെയ്യും. അങ്ങനെ നല്ല സ്ഥലമാണ്, ഇഷ്ടംപോലെ നടാനുണ്ട്. നമുക്ക് കളിച്ച് വിറ്റാലും പെട്ടെന്ന് പൈസ ഉണ്ടാക്കാൻ പറ്റും. 3 മാസമേ വിളവുള്ളൂ. അതുകൊണ്ട് നല്ലൊരു വിളവ് കിട്ടുന്നൊരു ഇതാണ്. അതിനൊരുപാട് പണിയെടുക്കണ്ട, ഒന്നും ചെയ്യണ്ട, കള പറിക്കേണ്ടി വരില്ല, ഒന്നും വേണ്ട. നട്ട് കൊടുത്തൊരിക്കൽ നമ്മൾ മണ്ണും കയറ്റി കൊടുത്താൽ നമ്മൾ അതിൻ്റെ പണി തീർന്നു. പണി തീർന്ന് പിന്നെ നമ്മൾ കളിക്കാനേ അങ്ങ് കൊണ്ടു, വേറെ ഒന്നും ചെയ്യണ്ട. അത് കളിച്ച് കഴിഞ്ഞ് പിന്നെയും നമുക്ക് അതേ സ്ഥലത്ത് തന്നെ പിന്നെയും നട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ വേനൽക്കാലമായിട്ടെങ്കിലേ വെള്ളം നനക്കണ്ടു. വർഷത്തിലങ്ങ് വെള്ളവും നനക്കണ്ട. വർഷത്തിൽ തന്നെ 2 പ്രാവശ്യം നട്ടാൽ, ഇപ്പം നട്ട് കഴിഞ്ഞാൽ ഒരിക്കൽ, ഇപ്പം നട്ട് കഴിഞ്ഞാൽ ചിങ്ങത്തിൽ കിളക്കും. ആ ചിങ്ങം കഴിഞ്ഞ പാടന്നെ നമുക്ക് ആദ്യം ഒരിക്കൽ കൂടെ നട്ടാൽ മഴ കഴിഞ്ഞിടയ്ക്ക് 2 പ്രാവശ്യം നമുക്ക് കളിച്ച് വിരിവെടുക്കാൻ കഴിയും. പിന്നെ നമുക്ക് വേനൽക്കാലം വയലിലെല്ലാം ഇങ്ങനെ നട്ട് കൊടുത്താൽ, ഒരു പറമ്പത്ത് നട്ടാൽ വയലിൽ നട്ട് കൊടുത്താൽ നമ്മൾ കുറേശ്ശെ വെള്ളം നനച്ച് കൊടുക്കും. ഈ വെള്ളം നനച്ചില്ല വയലിൽ വെള്ളത്തിൻ്റെ അടി കണ്ടത്തിന് രണ്ടാം മളയെല്ലാം കണ്ടാലാണെങ്കിൽ അടിക്കണ്ടത്തിൽ വെള്ളം നനവുണ്ടാവും. അന്നേരം നമ്മൾ വെള്ളം നനക്കൊന്നും വേണ്ട. അങ്ങനെ ചെയ്ത് കൊടുത്താൽ നമുക്ക് നല്ലൊരു വിളവെടുക്കാൻ കഴിയും. നല്ലൊരു ആദായകരമായൊരു ഒരു ഒരു ഇതാണ് പിന്നെ നമുക്ക് ശർക്കരക്കിഴങ്ങ് എന്ന് പറയുന്ന സാധനം. അത് നിങ്ങൾ നട്ടു നോക്കണം എന്ന് എനിക്ക് പറയാനുള്ളത്. നല്ലൊരു ആദായം കിട്ടും, നല്ല പൈസയുടെ ആദായം വരികയും ചെയ്യും. നമ്മളിപ്പം കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് അതിന് 2-3 മാസം കൊണ്ട് തന്നെ നമുക്ക് വിളവെടുത്തിട്ട് നമുക്ക് ജീവിക്കാം, തിന്നാനും പറ്റും, ഇതാക്കാനും കേട്ടോ. നിങ്ങളെല്ലാം അങ്ങനെ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ന് ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.